അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയോ? നമ്മളിന്ന് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഉണ്ടല്ലോ, ആട്ടപ്പൊടി കൊണ്ട് നമ്മളിന്ന് അടിപൊളി ഒരു ഐറ്റമാണ് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. ഇതിന് സൈഡ് ഡിഷായിട്ട് വേറെ ഒരു സംഭവം വേണ്ട, സൂപ്പർ ടേസ്റ്റുമാണ്.
അപ്പൊ എന്നും പറയുന്ന പോലെ
ആ പറയുന്നത് എന്നും പറയത്തില്ല, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം അത് നിങ്ങളൊന്ന് പരിഗണനയിലേക്ക് എടുക്കാൻ ശ്രമിക്കണേ. എന്ന് നമുക്ക് ഇതൊന്ന് കണ്ടിട്ട് വന്നാലോ.
എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന ആട്ടപ്പൊടിയാണ്. ഞാനിപ്പോൾ ഒരു അര കവർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഇടുന്നത് കുറച്ച് ഉപ്പ്, 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അടുത്ത നമ്മൾ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്, അത് പൊട്ടിച്ചു. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന പാലാണ്. ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള പാലൊഴിച്ചു കൊടുക്കുക. ഇനി അടുത്ത നമ്മൾ ഒഴിക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് സൺഫ്ലവർ ഓയിലാണ്. അതൊരു 2 സ്പൂണോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്പൂണ് മാറ്റിയിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന അതേ രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. പിന്നെ ഇതിനകത്ത് പാലിന് പകരം നിങ്ങൾക്ക് പാൽപ്പൊടി ചേർത്താലും മതി, വെള്ളത്തിൽ കുഴച്ചിട്ട് പാൽപ്പൊടി ചേർത്താലും മതി. ഇപ്പൊ ഞാൻ നേരിട്ടങ്ങ് പാല് ചേർത്തുന്നത്. അപ്പൊ നമ്മളത് ഈ നല്ല അടിപൊളിയായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പിലോട്ട് മാറ്റിയിട്ട് ഒന്ന് കൂടെ ഒന്ന് നീളത്തിലാക്കാം. അപ്പൊ നമ്മളത് ഈ രീതിയിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇച്ചിരി വലുതായിട്ടാണ് കട്ട് ചെയ്യുന്നതായിട്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഒരു ബോളാക്കാം. നമ്മൾ ബോളാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ ഇതെല്ലാം ഒന്ന് ബോളാക്കി എടുക്കാം. അപ്പൊ എല്ലാം നമ്മൾ ബോളാക്കി എടുത്ത് വെച്ചു. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പൊ ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറക്കാം. അപ്പം മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി പരത്താൻ വേണ്ടി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാവെടുത്ത് വെച്ച് പരത്തിയെടുക്കുക. അപ്പോൾ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ സൈഡൊന്ന് മടക്കണം കേട്ടോ. തിരിച്ച് അതേ കണക്ക് ഈ സൈഡ്, എന്നിട്ട് ഇങ്ങനെ മടക്കി ഈ ഒരു ബോക്സ് രീതിയിലാക്കണം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ പരത്തിയെടുക്കണം. നമ്മൾ ഈ ഒരു പരുവത്തിലാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇതേപോലെ എല്ലാം ഒന്ന് പരത്തിയെടുക്കണം. അടുത്ത് നമ്മളൊരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചിട്ടും വേണം ഇത് നമ്മളിത് വേവിച്ചെടുക്കാൻ. കുറച്ചെണ്ണ നമുക്ക് ഇന്ന് നാലുറ്റ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതേ കണക്ക് തന്നെ നമുക്കെല്ലാം ഒന്ന് ചുട്ടെടുക്കാം.
അപ്പൊ കൂട്ടുകാരെ, നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം, സ്നാക്സ് ആയിട്ട് കഴിക്കാം, എന്ത് വേണമെങ്കിലും കഴിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, കിടുക്കാച്ചാണ്, സൂപ്പർ ഐറ്റമാണ്. ഇതിന് കറികളൊന്നും വേണ്ട, അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കൂട്ടുകാരെ.